അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു കറിയാണ്. നമുക്ക് അതായത് പണ്ട് കാലം തൊട്ടേ നമ്മൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് thakkaliyum meen curry. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തക്കാളി നമ്മൾ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് നോക്കാം. ഇനി നമുക്ക് വേണ്ട തേങ്ങയാണ്. തേങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ഒതുക്കി എടുക്കേണ്ടതാണ്. അപ്പം നമ്മൾ തേങ്ങ ഒതുക്കി എടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം ചട്ടിയിലോട്ട്. ഇനി രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടാവുന്നതാണ്. ഇനി നമുക്ക് ഉണക്കമീൻ ഇട്ട് കൊടുക്കാം. അരപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തക്കാളിയിൽ വെള്ളം ഉള്ളതുകൊണ്ട് ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് പച്ചക്കറിവേപ്പില തണ്ടോട് കൂടിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. meen curry യൊക്കെ വെന്ത് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.